ബിഗ് സേവിങ്സ് വിൽപ്പനയുടെ ഭാഗമായി iPhone fifteen, iPhone fifteen Pro എന്നിവയുടെ വില വെട്ടിക്കുറച്ച് ഫ്ലിപ്കാർട്ട്. നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജുള്ള ഐഫോൺ ഫിഫ്റ്റീൻ്റെ അടിസ്ഥാന വേരിയൻറ്റിന് ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയും iPhone fifteen പ്രോയ്ക്ക് ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ് വില. ഐഫോൺ സ്വന്തമാക്കാൻ പദ്ധതി ഇടുകയാണെങ്കിൽ അവ എടുക്കുന്നതിനുള്ള മികച്ച സമയമാണിത്. iPhone fifteen, iPhone fifteen Pro എന്നിവ ഒരു വർഷം പഴക്കമുള്ള ആപ്പിൾ സ്മാർട്ട് ഫോണുകളാണ്. എ സെവൻറ്റീൻ പ്രോ ചിപ്പോട് കൂടിയ iPhone fifteen Pro Apple Intelligence ഉൾപ്പെടെയുള്ള I O S സിക്സ്റ്റീൻ്റെ മിക്കവാറും പുതിയ ഫീച്ചറുകളുമുണ്ട്. ഐഫോൺ ഫിഫ്റ്റീന് ആപ്പിൾ ഇന്റലിജൻസ് ഇല്ല. നിലവിൽ ആപ്പിളിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഐഫോൺ പതിനഞ്ചിന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് വില. ഐഫോൺ പതിനഞ്ചും ഐഫോൺ പതിനാറും തമ്മിലുള്ള വില വ്യത്യാസം കണക്കിലെടുക്കുമ്പോൾ ഐഫോൺ പതിനഞ്ചാകും ഇടത്തരക്കാർക്ക് കുറച്ചുകൂടെ നല്ലത്. യു എസ് ബി സി പോർട്ടിനൊപ്പം നാൽപ്പത്തെട്ട് എം ബി പ്രൈമറി ക്യാമറയും ഇതിനുണ്ട്. iPhone fifteen പ്രോ ആപ്പിളിൽ നിന്നുള്ള പ്രത്യേക സ്മാർട്ട് ഫോൺ കൂടിയാണ്. ടൈറ്റാനിയം ഫ്രെയിമുള്ള ആപ്പിളിൽ നിന്നുള്ള ആദ്യ ഡിവൈസുകളിൽ ഒന്നാണിത്. യു എസ് ബി സി പോർട്ടുമുണ്ട്. ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് സേവിങ്സ് ഡേയുടെ വിൽപ്പനയുടെ ഭാഗമായിട്ട് ഐഫോൺ ഫിഫ്റ്റീനും ഐഫോൺ സിക്സ്റ്റീനും മാത്രമല്ല ഓഫറുകളുള്ളത്, മറ്റ് ബ്രാൻഡുകളിലുള്ള മൊബൈൽ ഫോണുകൾക്കും ഓഫറുണ്ട്. മാത്രമല്ല ഐഫോണിൻ്റെ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പ്രോയ്ക്ക് മാത്രമല്ല iPhone fifteen പ്ലസിന് ഓഫറുണ്ട്. iPhone fifteen പ്ലസിന് അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിലവിലത്തേതിൽ ഏറ്റവും കുറഞ്ഞ ഫ്ലിപ്കാർട്ടിനുള്ള റേറ്റ്. അത് ബാങ്കിന് ഡിസ്കൗണ്ട് കൂടി പരിഗണിച്ചാണ് അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരമാണ് iPhone fifteen പ്ലസിൻ്റെ റേറ്റ്. മാത്രമല്ല iPhone fifteen ആണെങ്കിൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലാണ് പ്രൈസ് റേറ്റ് വരുന്നത്. അത് ബാങ്കിന് ഡിസ്കൗണ്ട് കൂടി കഴിച്ചിട്ടാണ് അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല്, അല്ലെങ്കിൽ അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഐഫോൺ മാത്രമല്ല ഉള്ളത്, Samsung Galaxy S twenty four പ്ലസിനുമുണ്ട്. Samsung Galaxy S twenty four പ്ലസിന് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒറിജിനൽ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. മാത്രമല്ല ബാങ്കിൻ്റെ discount Samsung Galaxy S twenty four പ്ലസിനുമുണ്ട്. അതിനുശേഷം അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് Samsung Galaxy S twenty four പ്ലസിന് വരാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഫോണായിട്ടുള്ള ഒപ്പോയുടെ എക്സ് എയ്റ്റിന്, ഒപ്പോ ഫൈൻഡ് എക്സ് എയ്റ്റിനും ഇപ്പോൾ പ്രൈസ് റെഡ്യൂസ് വന്നിട്ടുണ്ട്. അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപതാണ് ഡിസ്കൗണ്ടിന് ശേഷമുള്ളത്. ഒറിജിനൽ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഈ ഡിസ്കൗണ്ട് അപ്ലൈ ആകുമെന്നും അവർ പറയുന്നുണ്ട്. ഇൻഫിനിക്സിൻ്റെ സീറോ ഫ്ലിപ്പിനും ഫോൾഡബിൾ സ്മാർട്ട് ഫോണായിട്ടുള്ള സീറോ ഫ്ലിപ്പിനും ഡിസ്കൗണ്ട് ഉണ്ട്. അത് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊൻപതാണ്. അത് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് വേണ്ടി മാത്രമാണുള്ളത്. വിവോയുടെ സ്മാർട്ട് പ്രീമിയം സ്മാർട്ട് ഫോണായ വി ഫോർട്ടിക്കും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. വിവോയുടെ വി ഫോർട്ടിക്ക് മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊൻപതാണ്. മൂവായിരം രൂപയുടെ വ്യത്യാസമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
നാൽപ്പതിനായിരത്തിന് കീഴിൽ താഴെയുള്ള വിവോയുടെ ഏറ്റവും പ്രീമിയം സ്മാർട്ട് ഫോണാണ് വിവോ വി ഫോർട്ടി. അതുപോലെ തന്നെ Google Pixel eight Pro, Galaxy Z Flip six, പിന്നെ Pixel eight Pro X L തുടങ്ങിയ മറ്റ് പ്രീമിയം സ്മാർട്ട് ഫോണുകൾക്കും ഇവിടെ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് സേവിങ്സ് ഡേയുടെ ഭാഗമായിട്ട് ഓഫറുകളുണ്ട്. അത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് ഓഫറുകൾ ഉള്ളത്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫറുകളാണ് ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ബിഗ് സേവിങ് ഡേയ്സിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫ്ലിപ്കാർട്ട് നൽകിയിട്ടുള്ളത്. പോക്കോ ഫോണുകൾക്ക് താല്പര്യമുള്ളവർക്ക് Poco M seven Pro five ജിക്ക് ഇപ്പോൾ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. ഒറിജിനൽ പ്രൈസ് പതിനെട്ടായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. പോക്കോയുടെ എക്സ് സിക്സ് ഫൈവ് ജിക്കും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അത് പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. നേരത്തെ പ്രൈസ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. പോക്കോയുടെ എം സിക്സ് ഫൈവ് ജിക്ക് എണ്ണായിരത്തി അഞ്ഞൂറാണ്. നേരത്തെ പ്രൈസ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതായിരുന്നു. റിയൽമിയുടെ ഫോണായ Realme P one Pro five ജിക്കും rate കുറച്ചിട്ടുണ്ട്. അത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഒറിജിനൽ റേറ്റ്. അത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ട് മാറിയിട്ടുണ്ട്. റിയൽമിയുടെ പി വൺ സ്പീഡിന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലേക്ക് മാറിയിട്ടുണ്ട്. പി വൺ ഫൈവ് ജിക്ക് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ നിന്നും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലേക്ക് മാറിയിട്ടുണ്ട്. മാത്രമല്ല, ബജറ്റ് ഫോണിൽ താല്പര്യപ്പെടുന്ന ബയേഴ്സിനാണെങ്കിൽ ഇൻ ഇൻഫിനിക്സിൻ്റെ സ്മാർട്ട് എയ്റ്റിന് ഇപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപത് മാത്രമാണ് റേറ്റ്. ഒറിജിനൽ പ്രൈസ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതായിരുന്നു. പോക്കോയുടെ സി സിക്സ്റ്റി വണ്ണിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു റേറ്റ്, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നത്തിങ് ഫോണിൻ്റെ ടു എ പ്ലസിന് മുപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ട് മാറിയിട്ടുണ്ട്. നത്തിങ് ഫോണിൻ്റെ ടു എക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നിലവിലത്തെ റേറ്റ്. നേരത്തെ റേറ്റ് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. വിവോ ടി ത്രീ ഫൈവ് ജിക്കും റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതായിരുന്നു. അത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. മോട്ടോ ജി ഫോറിനും Redmi Note thirteen Pro five ജിക്കും റേറ്റുകൾ വ്യത്യാസമുണ്ട്. ഈ റേറ്റുകൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഈ ഓഫറുകൾ ബിഗ് സേവിങ് ഡേയ്സിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ.